Hello, welcome back. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ I am Lesin Sajad. ഇപ്പം നമ്മളെ വീഡിയോ ഇപ്പോൾ കാണുന്നവരാണെങ്കിൽ welcome back. Today ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പം നിങ്ങളെല്ലാവർക്കും ഷെയറൊക്കെ ചെയ്തില്ലേ? എത്ര പേർക്കും ഷെയർ ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യുക. അത് നിങ്ങൾ പഠിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിലും റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇതാ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ്. അപ്പോൾ എന്താ വീഡിയോ എന്ന് വെച്ചാൽ, നമുക്ക് എപ്പോഴും സംസാരിക്കാൻ ആവശ്യമായ കുറച്ച് വേർഡ്സ് എങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കുമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. എന്നാൽ നമുക്ക് വീഡിയോയിൽ ഈ വേർഡ് എന്താണ്? Please drop me home. എന്നെ വീട്ടിലേക്ക് വിടൂ. ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രേനിയൊക്കെ കളിക്കാറില്ലേ? എല്ലാവരും ഗ്രേനിയൊക്കെ കളിക്കുന്നവരായിരിക്കും. ഗ്രേനി ഹൊറർ ഗെയിം. അതിൽ നമ്മളിപ്പോൾ എന്തൊരു സാധനം എടുത്തു, എന്നാലുണ്ടാവും ഒരു ഡ്രോപ്പ് പറഞ്ഞിട്ട്. ഡ്രോപ്പ് എന്ന് വെച്ചാൽ താഴെ ഇടും, താഴെ ഇടും. ഓക്കെ, അപ്പോൾ അത് എന്താണ്? Please drop me, drop me home. Drop പറഞ്ഞാൽ ഇടു, മീ എന്നെ, ഹോം പറഞ്ഞാൽ വീട്. ഹോം പറഞ്ഞ വീടാണെന്ന് എല്ലാവർക്കും അറിയാം. അറിയൂലേ? ഹോം പറഞ്ഞ വീടാണെന്ന് ഒന്നാം ക്ലാസ് മുതൽ തന്നെ പഠിച്ചു വരുന്ന ഒരു വേർഡാണ് ഹോം. അതറിയില്ലെങ്കിൽ നിങ്ങൾ അറിയുന്നതാണ് എന്ന് അറിയുന്നവരാണോ? അറിയും. ഓക്കെ, എന്താണ്? ഡ്രോപ്പ് മീ ഹോം, എന്നെ വീട്ടിലേക്ക് വിടൂ. എന്താന്ന് വെച്ചാൽ എല്ലാവരും സ്ക്രീനിലോട്ട് നോക്കിക്കേ. Don't make excuse. നിങ്ങൾ എക്സ്ക്യൂസുകൾ ഒരു വഴികളും പറയരുത്. എന്താ don't make excuse എന്ന് പറഞ്ഞാൽ ഇനി ഒരു ഒഴിവഴികളും പറയരുത്, ഒരു എക്സ്ക്യൂസും പറയരുത്. അപ്പോൾ ഈ ഒരു വേർഡ് ഈസി അല്ലേ? Don't make excuse. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സുകളോടും പാരൻസിനോടൊക്കെ ഞാൻ പറഞ്ഞ ഈ വാക്കുകളൊക്കെ നിങ്ങൾക്ക് അവരോട് പറയാൻ പറ്റും കേട്ടോ. Don't make excuse, ഒരു ഒഴിവഴികളും പറയരുത്. ഓക്കെ, ഇനി നമ്മൾ വേറൊരു പുതിയ വേർഡാണ് പഠിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, എന്നാലും ഞാൻ നിങ്ങളോട് പറയണം.
It's none of your business. അതായത് ഇത് നിങ്ങളുടെ കാര്യമല്ല. It's none your business. ഇത് നിങ്ങളുടെ കാര്യമല്ല. നമ്മളിപ്പോൾ ചിലരോടൊക്കെ പറയും, ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു കാര്യം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ നമ്മളത് തളർത്താനൊക്കെ വരിക. അപ്പം നമ്മൾ എന്ത് പറയും? ഇത് നിങ്ങളുടെ കാര്യമല്ല. അതിങ്ങനെ English പറയും? It's none your business. കണ്ടോ, സ്ക്രീനിൽ കണ്ടോ? It's none your business. ദയവായി എന്നോട് എന്തെങ്കിലും പറ. Please say something. Please എന്ന് വെച്ചാൽ ദയവായി, സേ എന്ന് പറഞ്ഞാൽ പറയുക, സംതിങ് എന്തെങ്കിലും, എന്നോട് എന്തെങ്കിലും പറയും. സ്ക്രീനിലോട്ട് നോക്കിക്കേ, എന്താണ് ഇതിൽ പറയുന്നത്? ദയവായി എന്നോട് എന്തെങ്കിലും പറയൂ. അടുത്ത വേർഡാണ് എൻ്റെ കാര്യങ്ങളിൽ നിന്ന് നീ മാറി നിൽക്കാമോ? എന്താണ്? എൻ്റെ കാര്യങ്ങളിൽ നിന്ന് നീ മാറി നിൽക്കാമോ? ഓക്കെ, അതെങ്ങനെ English പറയുന്നത് നമുക്ക് നോക്കാം. Could you stay away from my stuff? Could you stay away from my stuff? എൻ്റെ കാര്യങ്ങളിൽ നിന്ന് നീ മാറി നിൽക്കാമോ? അടുത്ത ഒരു വേർഡാണ് What are you talking about? നിങ്ങൾ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്? What are you talking about? നിങ്ങൾ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്? എന്താണ്? നിങ്ങൾ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്? What are talking about? നിങ്ങൾ സ്ക്രീനിൽ കൊടുത്തത് കണ്ടില്ലേ? ഇങ്ങനെയാണ് what are talking about എന്ന് എഴുതാം. നമ്മൾ അടുത്തൊരു വേർഡാണ് ദയവായി കരയരുത്. ഇപ്പോൾ ഇതാ നിങ്ങളുടെ ഫ്രണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ അവരോട് എന്ത് പറയും? ആ, ദയവായി കരയരുത്. അതെങ്ങനെ English പറയും? Don't cry, please don't cry. ഇതാ ഇങ്ങനെ ഫ്രണ്ട്സാണ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ എന്താ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരോട് പറയും, ആ, പ്ലീസ് don't crying പറയില്ലേ? നിങ്ങളൊക്കെ നല്ല ഫ്രണ്ട്സ് ആണെങ്കിൽ നിങ്ങൾ അവരോട് പറയും, പ്ലീസ് don't crying. ഇപ്പം നമുക്ക് ശല്യമാകുമ്പോഴും നമ്മൾ പറയും, പ്ലീസ് don't crying. നമ്മളിങ്ങനെ സൗണ്ടായിട്ട് നമ്മളിങ്ങനെ ശല്യമാകുമ്പോൾ നമ്മളിങ്ങനെ പറയും, പ്ലീസ് don't be എന്താ ക്രൈയിങ് പറയില്ലേ? ലാസ്റ്റത്തെ വേർഡാണ് എന്താണ്? നിന്റെ വായ അടക്ക്. ഇപ്പം ഇങ്ങനെ ബഹളം ഉണ്ടാക്കിയിട്ട് ആരെങ്കിലും ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുമ്പോൾ നിന്റെ വായ അടക്ക് നമ്മൾ പറയില്ലേ, അതിങ്ങനെ English പറയും, "Shut up your mouth." എന്ത്? "Shut up your mouth." നിന്റെ വായ അടക്ക്. കണ്ടോ, നമ്മൾ സ്ക്രീനിൽ കൊടുത്ത മാതിരിയായിരിക്കും കൊടുത്തത്. കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ സ്പെല്ലിങ്. നിങ്ങൾ Tata, thank you for watching video.